കേരളം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റണമെന്ന് വലിയൊരു കൊതിയുണ്ട്. അത് ഇടതുപക്ഷത്തിനുമുണ്ട്. കാരണം ഇപ്പൊ മലബാർ ഒരു സ്റ്റേറ്റായി മാറിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, മലപ്പുറം അവിടുത്തെ എന്താണ് ഭൂരിപക്ഷം മുസ്ലിങ്ങൾ തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. ഈ മലപ്പുറം മുതൽ കാസർഗോഡ് വരെ ഇപ്പോൾ ഉള്ള ഈ എന്താണ് ജനസംഖ്യയുടെ അനുപാതം വെച്ച് നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളാണ് മേലെ ഉള്ളത്. അതേപോലെ ദ്വീപ് നൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. കർണാടകയുടെ ഈ മൈസൂറിന് ഇപ്പുറത്തേക്കുള്ള വശം നല്ല വേരോട്ടുള്ള സ്ഥലമാണ്. തമിഴ്നാട് കോയമ്പത്തൂർ ഏരിയയിൽ ഈ പറഞ്ഞ ജിഹാദികൾക്ക് നല്ല വേരോട്ടുള്ള സമയമാണ്, സ്ഥലമാണ്. ഇതെല്ലാം കൂടി ഒന്ന് വട്ടത്തിൽ കൂട്ടിപ്പിടിച്ച് നോക്കൂ. ഇത് വട്ടത്തിൽ കൂട്ടിപ്പിടിച്ച ഒരു ഇസ്ലാമിക് സ്റ്റേറ്റായി മാറും. വലിയ സംശയമൊന്നും വേണ്ട, അടുത്ത് തന്നെ മാറും. നമുക്കറിയാം ഓരോ ഇടങ്ങളിലേക്ക് ഇവർ കയറി വന്നത്, ഈ ജിഹാദികൾ ഓരോ ഇടങ്ങളിലേക്ക് കയറി വന്നത് സമ്പത്തും കൊണ്ടാണ്. ഹിന്ദുവിന്റെ അടുത്ത് പണമില്ല, ക്രിസ്ത്യാനിയുടെ അടുത്ത് പണമില്ല, പക്ഷെ ഇവരുടെ അടുത്ത് പണമുണ്ട്. ഈ പണം എവിടുന്നാ വരുന്നത്? ഈ പണം ഇതിൽ കൂടെ തന്നെ വരുന്നത്. ഇപ്പൊ ഈ നാർക്കോട്ടിക്സിലൂടെ, ഗോൾഡ് കടത്തിലൂടെ, ഈ ഹവാല പണത്തിലൂടെ. മലപ്പുറത്തൊക്കെ ആഴ്ചയിൽ നമ്മൾ പിടിക്കുന്ന പണം എത്രയാണ്? ഏഴ് കോടി എട്ട് കോടിയാണ് ഹവാല പണം പിടിക്കുന്നത്. ഇത് എവിടുന്ന് വരുന്നു? ഒരു അന്വേഷണം നടക്കുന്നില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഇങ്ങനെ പുറകെ ഇതിന്റെ പുറകെ പോയിട്ട് അന്വേഷണ ഏജൻസി പോയിട്ട് ഈ പണം കണ്ടുപിടിച്ചത്? സ്റ്റേറ്റ് കണ്ടുപിടിച്ചിട്ടില്ല.
ഈ എന്തുകൊണ്ടായിരിക്കും ഈ ഇങ്ങനെയുള്ള ഈ മലദ്വാർ ഗോൾഡൊക്കെ വരുന്നത്?
ഇപ്പൊ ഈ നടന്മാരുടെ
വളരെ ചുരുക്കമാണ് പിടിക്കപ്പെടുന്നത്. പക്ഷെ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു?
അതെ,
ഇത് എന്തിനു വേണ്ടി വിനിയോഗിക്കപ്പെടുന്നു? ആരുടെ കയ്യിൽ ഇത് എത്തിച്ചേരുന്നു?
അവിടെയാണ് പ്രശ്നം. ഇത് ഇത് എവിടേക്ക് പോകുന്നു? ഈ പണം എവിടേക്ക് പോകുന്നു? ഈ cinema യിൽ വരുന്ന പണം എവിടേക്ക് പോകുന്നു? ഇത് മുഴുവനായിട്ടും ഈ നിർമ്മാതാക്കളും വിതരണക്കാരിലുമാണ് നിൽക്കുന്നത്. ഇതിന്റെ പണം മറ്റെങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ഇതൊന്നും അന്വേഷിക്കുന്ന അന്വേഷിക്കേണ്ട ഡ്യൂട്ടി ആർക്കാണ്? pinarayi vijayan. Pinarayi വിജയന്റെ കീഴിലാണ് ഈ പോലീസ് ഉള്ളത്. ഇപ്പൊ നമുക്കറിയാം ലവ് ജിഹാദ് ഉണ്ടോ? ഉണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. കാരണം നമ്മുടെ ആ പെൺകുട്ടികളുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുള്ള അനുഭവമാണ് നമുക്കുള്ളത്. pinarayi vijayan പറഞ്ഞു ഇവിടെ ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഭരണകൂടം പറയുന്നു, കോൺഗ്രസ്സുകാരും പറഞ്ഞു ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ കണ്ണീരോടുകൂടി ഞാൻ കേട്ട കഥ, നിങ്ങൾ കേട്ട കഥ, നേരിട്ട് ആ കുടുംബങ്ങളിൽ നിന്ന് കേട്ട കഥ, ഇതൊക്കെ സത്യമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഒരു അന്വേഷണം പോലും ഇന്ന് വരെ സത്യസന്ധമായിട്ട് ഒരു അന്വേഷണം വന്നിട്ടില്ല. ക്രിസ്ത്യാനികളുടെ നാലായിരം പെൺകുട്ടികൾ പോയി എന്ന് പറഞ്ഞപ്പോ കളിയാക്കുക ചെയ്തില്ലേ? എനിക്കറിയാം, ഞാനാണ് താമരശ്ശേരി ബിഷപ്പിന്റെ അടുത്ത് പോയെന്ന് പറഞ്ഞത്. ഇടവകയിലേക്ക് കത്ത് എഴുതണം, എത്ര കുട്ടികൾ മിസ്സായിട്ടുണ്ടെന്ന് അറിയണം. അത് ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ പോലും എനിക്ക് ബിഷപ്പിന് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ വിശ്വസിക്കണ്ട, പക്ഷേ ഇടവകയിലേക്ക് ഒരു കത്തെഴുതാലോ. ആ കത്തെഴുതി കഴിഞ്ഞാൽ അറിയാലോ എന്താണ് അവസ്ഥ എന്ന്. അപ്പൊ ലവ് ജിഹാദ് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ലവ് ലവ് ജിഹാദിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ എന്താ cinema യ്ക്ക് താല്പര്യമില്ലേ?
ഈ കുത്തഴിഞ്ഞ ജീവിതം, ആണും ആണും കല്യാണം കഴിച്ചോട്ടെ, അല്ല ലഹരിയുടെ ജീവിതം, ഇതൊക്കെ ഇതിന് പ്രേരണയായിട്ട് വരികയാണ്. എല്ലാം പ്രേരണ, ഒന്നിനോട് ഒന്ന് ബന്ധപ്പെട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ മൊറാ മൊറാലിറ്റിയെ ചോദ്യം, മൊറാലിറ്റിയെ നമ്മൾ തകർന്നെടുക്കുമ്പം നിന്റെ വിശ്വാസമാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുക, നിനക്ക് സ്വർഗം കിട്ടണമെങ്കിൽ നീ ഇങ്ങനെ വഴിക്ക് പോകൂ എന്ന് പറയുക, എന്നിട്ട് അതിലേക്ക് മാറുക. ഒന്നുകിൽ ലഹരിയെ അടി അടിമപ്പെട്ടിട്ട് അവനെ നശിപ്പിക്കുക. നമ്മളൊക്കെ എന്താ പറയുന്നത്, ഈ ഗർഭപാത്രങ്ങളില്ലാത്ത സമൂഹമായിട്ട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാറണം. അവരുടെ മക്കളെ പ്രസവിക്കാൻ ഗർഭപാത്രം ഉണ്ടാവരുത്. മറുവശത്ത് ഇസ്ലാമിന്റെ ഉദ്ദേശം എന്താണ്? മറുവശത്ത് ഇസ്ലാമിന്റെ പെൺകുട്ടികൾ, ഇസ്ലാമിലെ പെൺകുട്ടികൾ ഇപ്പൊ പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടിയപ്പോ അവർ ആറും ഏഴും പറയാൻ താല്പര്യപ്പെടുന്നില്ല. മാക്സിമം മൂന്ന്, അതിനപ്പുറത്തേക്ക് പറ്റില്ല എന്നാ അവർ പറയുന്നത്. അപ്പൊ അവർ ഉദ്ദേശിച്ചത് ഈ ഗർഭപാത്രങ്ങളെ കിട്ടണ്ടേ? ആ ഗർഭപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജിഹാദ് നടത്തുന്നത് പറഞ്ഞാല് ഇവർ അംഗീകരിച്ച് തരികയില്ല. കാരണം ഇത് പോപ്പുലേഷൻ കൂടണം, അപ്പൊ അതിന്റെ അജണ്ടകൾ വരണം. അപ്പൊ ഒരു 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 cinema നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ സിനിമയിലൂടെയാണ് വസ്ത്രം, ഭക്ഷണം, മറ്റ് സ്വഭാവങ്ങൾ, ഇതൊക്കെ നാട്ടിലോട്ട് പോകുന്നത് ഈ സിനിമയിലൂടെയാണ്. നമുക്ക് ആലോചിച്ച് നോക്കൂ, ഗൾഫിന്റെ പണം മാത്രമല്ല, ഗൾഫിന്റെ ഗന്ധം, ഗൾഫിന്റെ രുചി, ഗൾഫിന്റെ വസ്ത്രധാരണം, നമ്മുടെ സ്വഭാവത്തിൽ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഒരാൾ പറയാണ് നമസ്കാരം അസ്സലാം അലൈക്കും, നമ്മൾ വളരെ നിഷ്കളങ്കമായി വലൈക്കും അസ്സലാം എന്ന് പറയും ഇല്ലേ? നമ്മൾ വളരെ നിഷ്കളങ്കമായി വലൈക്കും അസ്സലാം എന്താണ് അങ്ങനെ പറയുമ്പോ? എന്നാ ആരെങ്കിലും നമസ്തേ, ദൈവം നിന്നെ സഹായിക്കട്ടെ എന്നല്ലല്ലോ പറയുന്നത്, നമ്മൾ വലൈക്കും അസ്സലാം. ഇത് ഈ മതത്തോട് പതിയെ അടുപ്പിച്ചു കൊണ്ടുവരാണ്. ഇതുപോലെ തന്നെയാണ് cinema. ഈ സിനിമയിൽ ആ മതം വളരെ നിഷ്കളങ്കമായ മതമാണ്, നിന്റെ മതം ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ളതാണ്, നിന്റെ വിശ്വാസം ഏറ്റവും മ്ലേച്ഛമായിട്ട്, ഇത് പതുക്കെ കൊണ്ടുവരിക. ഈ ഇത് കൊണ്ടുവരണമെങ്കിൽ രണ്ട്, ഒന്ന് അവന്റെ സ്വബോധത്തിൽ ഉണ്ടാവരുത്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ കുട്ടികളൊക്കെ വെറും എന്താ പറയുകയാണെങ്കിൽ കൂലികളാണ്. അവർക്ക് വലിയ കാറുകളില്ല, അവർക്ക് വലിയ ബൈക്കുകളില്ല. അപ്പൊ ഇവരുടെ മുമ്പിലേക്ക് ഒരു ഹീറോയിസം വരുന്ന എങ്ങനെയാണ്? ഒരു ആയിരത്തി അഞ്ഞൂറ് സി സി ബൈക്ക്, വില കൂടിയ കൂളിംഗ് ഗ്ലാസ്, വലിയ ഹോട്ടലുകൾ, അവിടുത്തെ ഡിന്നറുകൾ, അവിടുത്തെ പാർട്ടികൾ, ഈ പറയുന്ന കോക്ടെയിൽ പാർട്ടികൾ, ഇതൊക്കെ സിനിമയിൽ വരികയല്ലേ? അങ്ങനെ ഒരു കോക്ടെയിൽ ഭ്രമം, അതേപോലെ പാർട്ടി ഭ്രമം, വസ്ത്രഭ്രമം, ഇതൊക്കെ സൃഷ്ടിച്ചിട്ടാണ് അവർക്ക് ആ ചൂണ്ടയിട്ട് കൊടുക്കുന്നത്. അവർ കൊത്തും. നമ്മളെ കുട്ടികൾ എന്താണ്, നമ്മൾ എന്താണ് നാലുമൂട് കപ്പയും വെച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബിസിനസ് ചെയ്ത് കൃഷി ചെയ്ത് അതിന് ചെറിയ വരുമാനം എടുത്തിട്ട് ബാംഗ്ലൂർ വിടാ പഠിക്കും പഠിക്കാൻ വിടും, അല്ലെങ്കിൽ ബോംബെയിൽ പഠിക്കാൻ വിടും കുട്ടികളെ. അവിടെ നിന്ന് കൃത്യമായിട്ട് ഇവർ കൊത്തിക്കൊണ്ടുപോകും.